ചികിത്സയ്ക്ക് ശേഷം Mammootty പഴയ അതേ രൂപത്തിൽ തന്നെ തിരിച്ചെത്തുമോ എന്നതായിരുന്നു Mammootty ഫാൻസിന്റെ ആശങ്ക. പഴയതിലും ഊർജ്ജസ്വലനായി Mammootty തിരിച്ചു വന്നു എന്നതാണ് ഫാൻസിന്റെ സന്തോഷം. അപ്പോ ഫാൻസ് അസോസിയേഷന്റെ ഭാഗത്തുള്ള പ്രതികരണങ്ങൾ കാണാം.
ഇപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾ ഈ മമ്മൂക്കാനെ ഇന്നലെ കണ്ടപ്പോൾ ഞങ്ങളുടെ ആ സന്തോഷം ഇരട്ടിയായി. ഇപ്പം നമ്മൾ ഇന്നലെ തന്നെ കുറച്ച് പരിപാടികളെല്ലാം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മമ്മൂക്കാക്ക് ഞങ്ങൾ ചെയ്യണത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ്. 251 ദിവസം മുമ്പ് മമ്മൂക്ക എങ്ങനെയോ പോയത്, ആ മമ്മൂക്കാനെ ഞങ്ങൾക്ക് ഇന്നലെ തിരിച്ചു കിട്ടിയത്. അതിനു മുമ്പ് മമ്മൂക്ക ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു, പക്ഷേ മമ്മൂക്കാൻ്റെ സൈഡ് മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷേ ഇന്നലെ മമ്മൂക്കാൻ്റെ ഫുള്ള് കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി.
മമ്മൂക്ക നമുക്കിപ്പോൾ തിരിച്ചു വന്നേക്കണത് പഴയതിൽ ഉഷാറായിട്ടാണ് മമ്മൂക്ക തിരിച്ചു വന്നേക്കണത്. ഇതിലും വേറെ സന്തോഷം ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല. ഇനി നേരിട്ട് കണ്ടാൽ മാത്രം മതി മമ്മൂക്കാനെ. അത്രയും ഹാപ്പിയിലാണ് ഞങ്ങൾ ഉള്ളത് നിലവിൽ.
Mammootty ഫാൻസ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി R ഷാനവാസിന്റെയും ഒപ്പം നിസാർ CHന്റെയും പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ലേബി സജീന്ദ്രൻ തത്സമയം ചേരുകയാണ്. ലേബി, ഓരോരുത്തരും ഇങ്ങനെ പ്രതികരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർക്കൊക്കെ എത്രത്തോളം സന്തോഷമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഫാൻസിനെ സംബന്ധിച്ചപ്പോ ഞാനൊരു മമ്മൂക്ക ഫാനാണ്. എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു നമ്മുടെ മമ്മൂക്ക ആ പഴയ രൂപത്തിൽ തന്നെ അത്രത്തോളം ഊർജ്ജസ്വലനായി സ്റ്റൈലായി ആ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചങ്ങ് ഒരു വരവ് വരണമെന്ന്. അത് കണ്ടപ്പോൾ തന്നെ കണ്ണ് നിറഞ്ഞു എന്ന് പറയാതിരിക്കാൻ വയ്യ. അപ്പോ ലേബി, എനിക്കറിയാം ലേബിക്കും വളരെ പ്രിയപ്പെട്ട ആളാണ് Mammootty. മലയാളം ഇങ്ങനെ ആഘോഷിക്കുകയാണ്. ഓരോരുത്തരും എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ലേബി? ഫാൻസ് ഇപ്പോൾ തൃപ്തരാണോ?
റോഷ്നി, തീർച്ചയായും Mammootty തിരിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ കേരളം ഒന്നാകെയാണല്ലോ അത് ആഘോഷമാക്കുന്നതും അതിൽ സന്തോഷം പങ്കുവയ്ക്കുന്നതും. തീർച്ചയായും സിബി മലയിൽ അടക്കമുള്ളവരുടെ പ്രതികരണം നമ്മൾ കേട്ടു. അവരൊക്കെ അദ്ദേഹത്തോട് അത്രയും കാലങ്ങളായി ചേർന്ന് നിൽക്കുന്നവരാണ്. Mammootty ഫാൻസ് അസോസിയേഷന്റെ പ്രതികരണവും ഇപ്പോൾ കണ്ടു. ഇന്ന് ഫാൻസിൽ തന്നെ നമ്മൾ ഈ Mammootty fans and welfare association എന്ന് പറയുമ്പോൾ അത് കേരളത്തിൽ മാത്രമല്ല, Mammootty യെ സ്നേഹിക്കുന്ന മലയാളികളുള്ള എല്ലാ സ്ഥലത്തും അതിന്റെ പ്രവർത്തനം വളരെ സജീവമാണ്. നമ്മളിന്ന് സംസ്ഥാന ഭാരവാഹിയെയും കണ്ടു, അതിന്റെ ഏറ്റവും താഴത്തെ യൂണിറ്റായ മേഖലാതലത്തിൽ പ്രവർത്തിക്കുന്നവരെയും കണ്ടു. എല്ലാവർക്കും ഒരേ പ്രതികരണമാണ്. അതാണ് ഏറ്റവും രസം. അതായത് അവർക്ക് Mammootty തിരിച്ചു വരണം എന്നുള്ള പ്രാർത്ഥനയ്ക്കൊപ്പം തന്നെ അവരുടെ ഒരു പ്രാർത്ഥന അഡീഷണൽ ആയി കൂടി ഉണ്ടായിരുന്നു. അതായത് Mammootty ക്ക് ചെറുതായി പോലും ഒരു രൂപമാറ്റം വരരുത്, അവർക്ക് താങ്ങാൻ സാധിക്കുന്ന കാര്യമല്ല അത്. അതുകൊണ്ടാണ് Mammootty യെ ഇന്നലെ ചെന്നൈയിൽ വെച്ച് വിമാനത്താവളത്തിൽ നിന്ന് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യങ്ങളാണ് അവർ ശ്വാസമടക്കി 250 ദിവസങ്ങൾ കാത്തിരുന്ന് ശ്വാസമടക്കി കണ്ടൊരു ദൃശ്യമാണത്. അവരുടെ പ്രതികരണവും അത് തന്നെയാണ്. കാരണം മമ്മൂക്ക തിരിച്ചു വന്നാൽ പോരാ, മമ്മൂക്കയുടെ ഒരു മുടിയിഴ പോലും മാറാതെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മമ്മൂക്കയെ തിരിച്ചു കിട്ടണം എന്നുള്ള പ്രാർത്ഥനയിലായിരുന്നു കഴിഞ്ഞ 250 ദിവസവും ഫാൻസ്. അതിന്റെ സന്തോഷമാണ് അവർ പങ്കുവയ്ക്കുന്നത്. ഏതായാലും എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ എല്ലാവരുടെയും പ്രാർത്ഥനകൾക്ക് ഫലം വന്നിരിക്കുകയാണ്. അതിനെല്ലാം ഒരു ഫലം വന്നുകൊണ്ടാണ് ഇപ്പോൾ Mammootty തിരിച്ചു വന്നത് എന്ന് ഇവർ പറയുമ്പോൾ അതിലൊരു കാര്യം കൂടിയുണ്ട്. Mammootty ഫാൻസ് ആൻഡ് വെൽഫെയർ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ എന്ന് പറയുമ്പോൾ Mammootty യുടെ ജന്മദിനം അല്ലെങ്കിൽ ഈ Mammootty കഴിഞ്ഞ ഈ 250ഓളം ദിവസങ്ങളും ഇവർ പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടുകൂടി വിശ്വാസികളൊക്കെ ഇരുന്നു. അതല്ലാത്തവരാകട്ടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി സജീവമായിരുന്നു. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. Mammootty ഫാൻസ് അസോസിയേഷനിലും അത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തും നടത്തി വരികയായിരുന്നു. അതിനൊക്കെ ഇപ്പോൾ ഫലം കണ്ടിരിക്കുകയാണ് എന്നുള്ള സന്തോഷമാണ് ഫാൻസ് പങ്കുവയ്ക്കുന്നത്. സിബി മലയിലിനെ പോലെ അദ്ദേഹത്തോട് പതിറ്റാണ്ടുകളായി ചേർന്ന് നിൽക്കുന്നവരാകട്ടെ അവർക്ക് കേൾക്കാൻ കൊതിച്ചിരുന്ന വാർത്ത, അവർക്ക് ഏറ്റവും അറിയാൻ ആഗ്രഹിച്ചിരുന്ന വാർത്തയുമാണ് Mammootty യുടെ അസുഖമെല്ലാം ഭേദമായി അദ്ദേഹം വരുന്നു എന്നുള്ള കാര്യം. അതുമാത്രമല്ല, അസുഖം ഭേദമായി എന്ന് പറയുന്നതിലല്ലല്ലോ റോഷ്നി, അദ്ദേഹം പഴയതിലും ഊർജ്ജസ്വലനായി പൂർത്തിയാക്കാൻ വച്ചിരുന്ന സിനിമയുടെ ബാക്കി ഭാഗത്തിലേക്ക് വന്ന് ചേരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കെല്ലാം ഏറ്റവും സന്തോഷകരമായ നിമിഷം തന്നെയാണ് ഇത് റോഷ്നി.